മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ യോഗം ചേർന്നു. കാലവർഷം ആരംഭിക്കാനിരിക്കെ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ജാഗ്രതാ പരിപാടിയുടെ ഭാഗമായി ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ അധ്യക്ഷയായി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷക്കീല ഷമീർ, എൻ.എ. ബാലചന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി നരേന്ദ്രനാഥ്, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ.എഫ്. ജോസഫ് എന്നിവർ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിഞ്ചു ജേക്കബ് സി കരട് നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. 2024 ഏപ്രിൽ മുതൽ 2025 മാർച്ച് വരെ പഞ്ചായത്തിൽ നടത്തേണ്ട ആരോഗ്യ പരിപാടികളെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. മെയ് 14 മുതൽ 18 വരെ വാർഡ് തല ആരോഗ്യ ശുചിത്വ കമ്മിറ്റികൾ ചേർന്ന് ആരോഗ്യ ജാഗ്രതാ പരിപാടിയുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. ഡ്രൈ ഗൃഹശുചീകരണം, വാർഡിലെ പ്രധാന സെന്റർ വൃത്തിയാക്കൽ, ഗൃഹശ്രീ അവാർഡ്, പൊതുജനാരോഗ്യ നിയമം, പഞ്ചായത്ത് രാജ് നിയമം ജനകീയ ബോധവൽക്കരണം, ശുചിത്വ മണിമുഴക്കം 2024, ആരോഗ്യ ജാഗ്രതാ പരിപാടിയുടെ 2024-25-ലെ പ്രവർത്തന മാർഗരേഖാ പ്രകാശനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ, വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ച് അധ്യാപകർ, ആശാപ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ സംഘാടക യോഗത്തിൽ പങ്കെടുത്തു. CCTV news, Kecheri.